അറിയിക്കുകയാണ്. അദ്ദേഹം തന്നെ ജലഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ഗോപാലൻ അവർ ഈ ജലഘോഷയാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. Thank you, sir. Thank you very much. ജലഘോഷയാത്രയുടെ ഒന്നാമത്തെ ഹീറ്റ്സിൽ ഇടശ്ശേരിമല, പൂവത്തൂർ പടിഞ്ഞാറ്, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക് എന്നീ പള്ളിയോടങ്ങൾ.
ബഹുമാന്യനായ മുഹമ്മദ് റിയാസ് അവർക്ക് അത്യാവശ്യമായി പോകേണ്ടതുകൊണ്ട് രണ്ട് വാക്ക് പറയുന്നതിന് അദ്ദേഹത്തെ ബഹുമാന്യപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, ഇവിടുത്തെ MLA കൂടിയായിട്ടുള്ള ബഹുമാന്യനായ മന്ത്രി ശ്രീ സജി ചെറിയാൻ, ബഹുമാനപ്പെട്ട MP-മാർ ശ്രീ ആന്റോ ആന്റണി, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ലോക ടൂറിസത്തിന്റെ ഭൂപടത്തിൽ തന്നെ വലിയ നിലയിൽ അടയാളപ്പെടുത്തിയ സ്ഥലമാണ് അതുകൊണ്ട് ആറന്മുള. പൈതൃക ടൂറിസത്തിൽ ആറന്മുള വള്ളസദ്യയും നമുക്ക് മനസ്സും വയറും നിറയുന്ന സന്തോഷം നൽകുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യകളിൽ ഒന്നാണിത് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാട്ടാനാകും. മറ്റ് വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കേരളത്തിലെ ഭൂപടങ്ങളാണ് ഇവിടുത്തെ വള്ളംകളിയുടെ മുഖ്യ ആകർഷണം. അതുകൊണ്ട് തന്നെ ആറന്മുളയ്ക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ വള്ളംകളിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. സഞ്ചാരികൾക്കേറെ പ്രിയപ്പെട്ട ഒന്നായി വള്ളംകളി മാറി. ആറന്മുളയിലെ വള്ളസദ്യയും വള്ളംകളിയും ടൂറിസം കലണ്ടറിൽ ഇതിനകം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പിന്റെ ക്ഷേത്രങ്ങളെ കുറിച്ചുള്ള മൈക്രോ സൈറ്റിൽ ആറന്മുളയിലെ ക്ഷേത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വള്ളംകളിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ബഹുമാന്യയായ MLA കൂടിയായ മന്ത്രി ശ്രീമതി വീണ ജോർജും തൊട്ടപ്പുറത്തെ MLA കൂടിയായിട്ടുള്ള ശ്രീ പ്രമോദ് നാരായണനും ആറന്മുള വള്ളംകളിയുമായി ബന്ധപ്പെട്ട് പള്ളിയോട സംഘങ്ങൾക്ക് ധനസഹായത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബഹുമാന്യ മന്ത്രി ശ്രീ സജി ചെറിയാനും അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ശ്രീ പ്രമോദ് നാരായണൻ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു സബ്മിഷനും കൊണ്ടുവന്നിരുന്നു.
അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളിയോട സേവാ സംഘം സെക്രട്ടറി ഇതേ ആവശ്യം ഉന്നയിച്ച് നിവേദനവും നൽകിയിരുന്നു. ഇവ പരിശോധിച്ചപ്പോൾ
പറഞ്ഞാലും കേട്ടാലും പറഞ്ഞാലും കേട്ടാലും തീരാത്തത്രയും ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. പമ്പ എന്ന് പറഞ്ഞാൽ ദക്ഷിണ ഭാഗീരഥിയുടെ നദിയാണ്, സാഹോദര്യത്തിന്റെ നദിയാണ്. കൃഷിഭൂമിയെ, കാർഷിക ഭൂമിയെ 110 മൈലോളം ചുറ്റി സഞ്ചരിച്ച് കുട്ടനാടിലൂടെ മലനാടിൽ നിന്നും ഇടനാടിൽ നിന്നും തീരപ്രദേശത്തുള്ള കാർഷിക മേഖലയെ, സമസ്ത മേഖലകളെയും സമ്പന്നമാക്കുന്ന സൈന്ധവ ഭാഷയിൽ നദി എന്നർത്ഥമുള്ള ഒരു വാക്കാണ് പമ്പ. പമ്പയുടെ ഉത്ഭവം തന്നെ ചരിത്രത്തെ, മതസൗഹാർദ്ദത്തിന്റെ ചരിത്രത്തെ, ഉച്ചനീചത്വങ്ങളില്ലാത്ത ചരിത്രത്തെ വിളിച്ചോതുന്ന ഒന്നാണ് പമ്പയുടെ ഉത്ഭവം. മാതംഗൻ എന്ന് പറയുന്ന മഹർഷി, അവൾക്ക് നീലി എന്ന് പറയുന്ന ഒരു കാട്ടുജാതിക്കാരിയായ ഒരു പെൺകുട്ടി അന്ന് അവൾ പാദപൂജ ചെയ്തിരുന്നു. അതിൽ പ്രീതിപ്പെട്ട മാതംഗൻ അവളെ ഭൂമിയിൽ ഒരിക്കലും മറ്റു വരളാത്ത നദിയായി ജലമായി ഒഴുകട്ടെ എന്ന് അനുഗ്രഹിച്ച ആ നദിയാണ് പിന്നീട് പമ്പ എന്ന സൈന്ധവ സംസ്കാരം പേരിട്ട് വിളിച്ചത്. ഓ പാപനാശിനിയായ പമ്പ അങ്ങ് ശബരിമലയിൽ നിന്ന് പാപങ്ങളെല്ലാം കഴുകി ഇതിലൂടെ കൊണ്ടുപോയി സമസ്തനെയും ശുദ്ധമാക്കുന്ന ഇവിടെ ആറന്മുള ഉത്രട്ടാതി ദിനത്തിലെ മനോഹരമായ ഐതിഹ്യ പെരുമയുള്ള പേരും പെരുമയുള്ള പള്ളിയോടങ്ങൾ അങ്ങനെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് മുത്തുക്കുടകളുണ്ട് വെച്ചുപാട്ടിന്റെ ആറന്മുള ശൈലിയുടെ പാട്ടിന്റെ പെരുമ തീർത്തുകൊണ്ട് കടന്നു പോവുകയാണ്. പാട്ടാശന്മാരുണ്ട്, പാട്ടുകാരുണ്ട്, വള്ളംകളിക്കാരുണ്ട്. വള്ളംകളിക്കാരെന്ന് പറയുമ്പോൾ ആറന്മുള നിവാസികളെ ഒന്നറിയണമെങ്കിൽ വേറൊന്നുമില്ല, ഹരിനാമ സങ്കീർത്തനം ഗോവിന്ദ എന്ന് ഏതെങ്കിലും പറന്നു പോകുന്ന വിമാനത്തിൽ നിന്നൊന്ന് വിളിച്ചാലും ഹരി ഗോവിന്ദ എന്ന് ഏറ്റുപാടുന്ന സംസ്കാരമുള്ളവരാണ് ആറന്മുളക്കാർ. അവരെ അങ്ങനെ അറിഞ്ഞാൽ മതി. പാട്ടിന്റെ നാടാണ്, വള്ളസദ്യയുടെ നാടാണ്. വള്ളസദ്യ എന്ന് വെച്ചാൽ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ 70 ദിവസത്തെ പൊക്കമുള്ള പള്ളിയോടങ്ങൾ ഇങ്ങനെ പാടി തുഴഞ്ഞ് കടന്നു പോകുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ആബാലവൃദ്ധജനങ്ങളുടെയും അക്ഷീരത്തെ അല്ലെങ്കിൽ അക്ഷകൂടത്തെ കണ്ണിന്റെ കൈവഴിയെ നിറച്ചുള്ള കാഴ്ചകൾ കാണിച്ചുകൊണ്ടാണ് ഇവിടെ പോയി പള്ളിയോടങ്ങൾ കടന്നു പോകുന്നത്.
ബഹുമാന്യരായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവ പ്രേമികൾക്ക് നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ളവർക്ക് നമസ്കാരം അർപ്പിച്ചുകൊണ്ട് 2024 ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിന്റെ ആവേശകരമായ വർണ്ണാഭമായ വർണ്ണ പകിട്ടാർന്ന ജലഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതേ ഐശ്വര്യത്തിന്റെയും സമ്പൽസമൃദ്ധിയുടെയും നല്ല കാല സ്മരണകള് മലയാളികളുടെ മനസ്സിൽ ഉണർത്തുമ്പോൾ, ഓണ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ അതേ കള്ളവും ചതിയും വഞ്ചനയും പഴയകാല സ്മരണകള് മലയാളികളുടെ മനസ്സിൽ ഉണർന്നു നിൽക്കുകയാണ്. ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ആറന്മുള ഉത്രട്ടാതി ജലോത്സവം ആത്മീയതയുടെ നിറവിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. അതേ കേരളത്തിലെ ജലോത്സവങ്ങള് ഏറെ പെരുമയും പാരമ്പര്യവും ഒക്കെ വിളിച്ചു പറയുമ്പോൾ ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ജലോത്സവമാണ്. മിഥുന മാസത്തെ മൂന്നാം നാളിൽ ചമ്പക്കുളത്ത് പമ്പയാറ്റില് കുറിച്ചി കരിങ്കുളത്ത് നിന്ന് ലക്ഷണമൊത്ത പാർത്ഥസാരഥി വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് ആനയിച്ചതെങ്കിൽ പിന്നീട് പായിപ്പാട് ചതയം ജലോത്സവം, പിന്നീട് ആറന്മുള ഉത്രട്ടാതി ജലോത്സവം. ആറന്മുള ഭഗവാന്റെ പൊന്നുകെട്ടിയ ചുണ്ടൻവള്ളം ഇതാ ഈ പമ്പയാറ്റിലൂടെ അതേ ആവേശത്തില് വഞ്ചിപ്പാട്ട് പാടി, താളപ്പാട്ട് പാടി, വെച്ചുപാട്ട് പാടി, ആത്മീയതയുടെ നിറവില് മുത്തിക്കുടകളൊക്കെ കറക്കി.